Hello, welcome to PEPP Learning. Plus ടുവിന് ശേഷം നാല് വർഷം കൊണ്ട് ഡിഗ്രിയും ബി എഡും, അതും സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് അല്ലെങ്കിൽ I I ടികളിൽ നിന്നോ എൻ ഐ ടികളിൽ നിന്നോ റീജിയണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഡ്യൂക്കേഷനിൽ നിന്നോ മറ്റ് ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നോ നമുക്ക് ലഭിക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു സംഗതിയാണ്. അതിന് നിങ്ങളെ സഹായിക്കുന്ന എൻട്രൻസ് എക്സാമിനേഷനാണ് എൻ സി ഇ ടി എന്ന് പറയുന്നത്, നാഷണൽ കോമൺ എൻട്രൻസ് ടെസ്റ്റ്. കഴിഞ്ഞ വർഷമാണ് ഇന്റഗ്രേറ്റഡ് ടീച്ചർ എഡ്യൂക്കേഷൻ പ്രോഗ്രാമിന്റെ ഭാഗമായി, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഒക്കെ ഭാഗമായി I T P കോഴ്സുകൾ വിവിധ സെൻട്രൽ യൂണിവേഴ്സിറ്റികളും എൻ ഐ ടികളും I I ടികളും ഒക്കെ നടപ്പിലാക്കി തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്കുള്ള എൻ സി ടിയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതിന്റെ വിശദാംശങ്ങളാണ് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. നാഷണൽ കോമൺ എൻട്രൻസ് ടെസ്റ്റ് എന്ന് പറയുന്ന എൻ സി ഇ ടി എക്സാമിനേഷന് വേണ്ടിയിട്ടാണ് ഇത്. നാല് വർഷത്തെ Integrated Teacher Education Programme, I T E P എന്നാണ് ഇതിന് പറയാം. ഇത് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? Educational programs for selected central state university institutions including I I Ts, N I Ts, Regional Institute of Educations and government colleges എന്ന് പറയുന്ന സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന പ്രധാനപ്പെട്ട എൻട്രൻസ് എക്സാമിനേഷനാണ് four year integrated teacher education പ്രോഗ്രാമിന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കോഴ്സിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി വന്നതിന് ശേഷം നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി വന്നതിന് ശേഷമുള്ള പ്രധാനപ്പെട്ട മാറ്റങ്ങളിലൊന്നാണ് ഈ I T P എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടായിരത്തി മുപ്പതോടുകൂടി കംപ്ലീറ്റ്ലി ഈ I T പിയിലേക്ക് മാറാൻ വേണ്ടി പോവാണ്. ടീച്ചർ എലിജിബിലിറ്റി ക്രൈറ്റീരിയ ഒക്കെ I T P അടിസ്ഥാനത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ് അതിൽ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഓൺലൈൻ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. മുപ്പതാം തീയതി വരെയാണ് അപേക്ഷിക്കാനുള്ള അവസാന തീയതി. തേർട്ടീൻത് ഏപ്രിൽ പതിനൊന്ന് മുപ്പത് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫീ ട്രാൻസാക്ഷന് അതേ ദിവസം മുപ്പതാം തീയതി തന്നെ പതിനൊന്ന് അൻപത് വരെ സമയമുണ്ട്. എക്സാമിനേഷനിൽ നിങ്ങൾ അപേക്ഷിച്ചു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും കറക്ഷൻസ് വരുത്തുന്നെങ്കിൽ അതിനുള്ള സമയം second May to fourth May വരെയാണ്. അതിനുശേഷം പിന്നീട് city of examination last week of മേയിൽ ഏകദേശം നിങ്ങളുടെ അഡ്വാൻസ് സിറ്റി ഇന്റിമേഷൻ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ അഡ്മിറ്റ് കാർഡ് ഒരു മൂന്ന് ദിവസം മുമ്പ് നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ലഭിക്കുന്നതായിരിക്കും. എക്സാമിനേഷൻ നടക്കുന്ന തീയതി എന്ന് പറയുന്നത് twelfth June twenty twenty four വെനസ്ഡേയിലാണ് examination നടക്കുന്നത്. ഇത്രയുമാണ് പ്രധാനപ്പെട്ട തീയതികൾ. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഡേറ്റ്സ് എന്ന് പറയുന്നത്. ഇതിനുശേഷം പിന്നീട് നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്തുവെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയാണ് അതിന്റെ പാറ്റേൺ തുടങ്ങിയിട്ടൊക്കെയുള്ള വിശദമായിട്ടുള്ള സംഗതികളുണ്ട്. ഇതില് ആം, ആം, നാല് സെക്ഷൻസ് ആണ് ഉണ്ടാവുക. ഇത് സി യു ടിയുടെ സമാനമായ സ്വഭാവത്തിൽ തന്നെയാണ് എൻ സി ടിയും വരുന്നത്. സി യു ടി എഴുതിയ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കുറച്ചുകൂടി സഹായകമാവുന്ന സ്വഭാവത്തിലായിരിക്കും. സി യു ടിയിലുള്ള പോലെ തന്നെ സെക്ഷൻ വണ്ണിൽ ലാംഗ്വേജ് ആണ് വരിക. അത് രണ്ട് ഡിഫറെന്റ് ലാംഗ്വേജ് പേപ്പർ ചൂസ് ചെയ്യണം എന്നുള്ള നിർബന്ധമാണ്. അത് ഓരോ ലാംഗ്വേജ് പേപ്പറിനും ഇരുപത്തിമൂന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതിൽ ഇരുപത് ചോദ്യങ്ങളാണ് അറ്റംപ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരിക. സെക്ഷൻ ടു എന്ന് പറയുന്നത് ഡൊമൈൻ സ്പെസിഫിക് സബ്ജക്റ്റ് ആണ്. നിങ്ങൾ ഏതാണോ ഡൊമൈൻ സ്പെസിഫിക് സബ്ജക്ട്, ഇതിൽ മൂന്ന് ഡൊമൈൻ സ്പെസിഫിക് സബ്ജക്ട് സെലക്ട് ചെയ്യുക എന്നുള്ള നിർബന്ധമാണ്. അതിനുശേഷം ജനറൽ ടെസ്റ്റ് എന്നൊരു പേപ്പർ ഉണ്ട്. ജനറൽ ടെസ്റ്റിൽ നിങ്ങൾക്ക് ഇരുപത്തെട്ട് ചോദ്യം ഉണ്ടാവും. അതിൽ ഇരുപത്തഞ്ച് ചോദ്യങ്ങളാണ് അറ്റൻഡ് ചെയ്യേണ്ടത്. സെക്ഷൻ ഫോർ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ്, ഇത് എന്താണ്? മാൻഡേറ്ററി ആണ്, മാൻഡേറ്ററി സെക്ഷൻ ആണ്, എല്ലാവരും എഴുതേണ്ടതാണ്. ഇപ്പൊ സയൻസ് ആണെങ്കിൽ, ഇപ്പൊ integrated B S C B Ed ആണെങ്കിലും integrated B A B Ed ആണെങ്കിലും integrated B com B Ed ആണെങ്കിലും എല്ലാം എല്ലാവരും ചെയ്യേണ്ട പരീക്ഷയാണ് സെക്ഷൻ ഫോർ എന്ന് പറയുന്നത്. Section one, section two, section three, section four teaching aptitude അടക്കമുള്ള സെക്ഷനുകളായിട്ടാണ് എക്സാമിനേഷൻ ഉണ്ടാവുക എന്നതാണ്. അതിന്റെ മറ്റു വിശദാംശങ്ങളും സിലബസും കാര്യങ്ങളൊക്കെയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. എത്ര ചോദ്യങ്ങളാണുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി പ്രധാനമായിട്ടും അതിൽ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, അപേക്ഷ ഫീസുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള സംഗതികൾ, ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം തുടങ്ങിയിട്ടൊക്കെയുള്ള ഡീറ്റെയിൽസ്, വിശദാംശങ്ങൾ നമ്മൾ മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്യുന്നതായിരിക്കും. വിശദമായി ഇതിലേക്ക് പറയുന്നില്ല. എങ്ങനെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത് തുടങ്ങിയിട്ടൊക്കെയുള്ള മറ്റൊരു വീഡിയോ നമ്മൾ തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഏതായാലും എൻ സി ടിയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. എൻ സി ടിയുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. Wish you all the best. Thank you.